ചാലിശ്ശേരി മുലയം പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മകരച്ചൊവ്വ മഹോത്സവം ഭക്തിസാന്ദ്രമായി. പുലർച്ചെ ക്ഷേത്രനട തുറന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം ഭക്തജനങ്ങൾ ഇലഞ്ഞിമരച്ചുവട്ടിൽ വലയം ചെയ്ത് തവിട് തൂളിക്കൽ വഴിപാട് നടത്തി. രാവിലെ മുതൽ തന്നെ മൂന്ന് ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തവിട് തൂളിക്കലിനായി ക്ഷേത്ര സന്നിധിയിലെത്തി. ക്ഷേത്ര ഊരാളൻ കുഞ്ഞുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ആറിന് നാടൻ വേലകളായ തിറ, പൂതം എന്നിവ ക്ഷേത്രാങ്കണത്തിലെത്തി ഭഗവതിയെ പ്രദക്ഷിണം വെച്ച് രാത്രിയിൽ പറകൂറയിടുന്നതിന്റെ ഭാഗമായി പാന നടത്തി. ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് പ്രസിദ്ധമായ മുലയംപറമ്പത്ത് പൂരാഘോഷം നടക്കുക. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് ഏഴിന് ക്ഷേത്ര മൈതാനത്ത് ക്ഷേത്രത്തിൽ കഴകം നിർവഹിച്ചു പോരുന്ന രാമൻ നമ്പീശൻ, കൃഷ്ണൻ നമ്പീശൻ എന്നിവർക്ക് ശ്രീ മുലയംപറമ്പത്തമ്മ പുരസ്കാരവും നൽകി. തുടർന്ന് കോഴിക്കോട് സൃഷ്ടി കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിച്ച നമ്മൾ എന്ന നാടകവും അരങ്ങേറി. പരിപാടികൾക്ക് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ president Murali Kunnatheri, secretary Sreejith Padinjaremukku, treasurer Sushi Alikkara, vice president Jayan, joint secretary Prashanth, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
രണ്ടാമത് കൃഷ്ണൻ നമ്പീശൻ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.